Hi everyone, Mikha and Mom's ഡയറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ആഴ്ച നമുക്ക് ഗസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ടി നഗർ രംഗനാഥൻ സ്ട്രീറ്റിലൊന്ന് കറങ്ങാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് ഷോപ്പിംഗ് ആയിട്ട് ഞങ്ങൾ ടോപ്സൊക്കെ വാങ്ങാൻ വേണ്ടി ഒരു ഷോപ്പിൽ കയറി. അത് കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ ആക്സസറീസൊക്കെ വാങ്ങുന്ന ഒരു ഷോപ്പിൽ കയറി. അപ്പോൾ അവിടുത്തെ കുറച്ച് കാഴ്ചകളും വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ വ്ളോഗിലുള്ളത് കേട്ടോ. നമ്മൾ ആ ഷോപ്പിലേക്ക് കയറിയപ്പോൾ തന്നെ ഇയറിങ്സിൻ്റെ ഒരു സെക്ഷനാണ് കണ്ടത്. അപ്പോൾ ചേട്ടൻ്റെ മോൾക്ക് പ്രത്യേകിച്ച് ഇയറിങ്സ് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞങ്ങൾ ആ അവിടെ തന്നെ സ്റ്റക്കായിപ്പോയി. അപ്പോൾ ഒരു ഒരുപാട് കളക്ഷൻസ്, കുറേ കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല കള നല്ല നമുക്ക് ഏതെടുത്താലും അങ്ങനെ ഇഷ്ടപ്പെടും അങ്ങനത്തെ മോഡലുകളായിരുന്നു. ജുംക്കയുടെയൊക്കെ ഒരു വലിയ ശേഖരം. അവൾക്ക് പ്രത്യേകിച്ച് വലിയ കമ്മലുകളാണ് ഇഷ്ടമുള്ളത്. അവളുടെ കളക്ഷൻസിലുള്ളതും അങ്ങനത്തെയാണ്. അപ്പോൾ കുറേ ജുംക്കകൾ, പലതരം മോഡലുകൾ, ഇപ്പോഴത്തെ റോസ് ഗോൾഡ് ആ ഒരു ഇതിലുള്ളത്, ഓക്സിഡൈസ്ഡ് സിൽവർ, അതുപോലെ ബ്ലാക്ക് മെറ്റൽ, വൈറ്റ് മെറ്റൽ, പിന്നെ അതുപോലെ ഓക്സിഡൈസ്ഡ് ഗോൾഡ്, പേൾ വെച്ചിട്ടുള്ളത്, സ്റ്റഡ്സ്, അങ്ങനെ ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു. കുറേ ഉണ്ടായിരുന്നു. നാട്ടിൽ കാണുന്നതൊക്കെ തന്നെയാണ് കുറേയൊക്കെ, പക്ഷേ കാണാത്ത തരത്തിലുള്ള ഡിസൈനർ പോലത്തെ ഇയറിങ്സും ഉണ്ടായിരുന്നു. ഇതിൻ്റെ വിലയാണ് ഞങ്ങളെ കൂടുതൽ അവിടെ പിടിച്ചു നിർത്തിയത്. ഇതിനെല്ലാം തന്നെ നൂറ് രൂപയിൽ താഴെയായിരുന്നു കേട്ടോ ആ ഇയറിങ്സിനെല്ലാം വില. അപ്പോൾ ഇയറിങ്സിൻ്റെ വലിയൊരു ആരാധിക ആയതുകൊണ്ട് തന്നെ കുറേ ഇയറിങ്സ് അവളെടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഹെയർ ആക്സസറീസിൻ്റെ സെക്ഷനായിരുന്നു. അപ്പോൾ അവിടെ ഈ സ്റ്റോൺ വെച്ചിട്ടുള്ള ക്ലിപ്പുകൾ, ഇത് കണ്ടില്ലേ, ഈ ബണ്ണൊക്കെ കെട്ടിയിട്ട് വെക്കുന്ന അങ്ങനത്തെ സാധനമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ സൈഡിലൊക്കെ കുട്ടികൾക്ക് പോണി ടെയിലൊക്കെ കെട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വെക്കാവുന്ന തരത്തിലുള്ള ക്ലിപ്പുകൾ അങ്ങനത്തെയും ഉണ്ടായിരുന്നു. സാധാരണ നമ്മൾ എല്ലാ മുടിയൊക്കെ ബാക്കിൽ ക്ലിപ്പ് ചെയ്യുന്ന വിധത്തിലുള്ളതും ഇങ്ങനത്തെ ടിക് ടാക് ക്ലിക്ക് ക്ലിപ്പുകളും എല്ലാം ഉണ്ടായിരുന്നു. ഇതൊക്കെ ഒരു ഷീറ്റിന് പത്ത് രൂപയൊക്കെയാണ് വരുന്നത്. മറ്റേ ക്ലിപ്പുകൾക്കൊക്കെയും thirty seven, thirty five, forty five ആ ഒരു റേഞ്ചിലൊക്കെയാണ് വരുന്നത്. ചിലതൊക്കെ പത്ത് പതിനഞ്ച് രൂപ, പതിനേഴ് രൂപ ആ ഒരു റേഞ്ചിൽ വരുന്നതുണ്ട്. കുഞ്ഞിന് വേണ്ടിയിട്ട് ഇങ്ങനെ സൈഡിൽ വെക്കുന്ന ക്ലിപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. അതിന് ഫോർട്ടി സെവൻ ആയിരുന്നു. അതിൽ മൂന്ന് ക്ലിപ്പാണ് വരുന്നത്. പിന്നെ അതുപോലെ ബ്രേസ്ലെറ്റ്സിൻ്റെ കുറേ കളക്ഷൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ നാട്ടിൽ നിന്നൊക്കെ കണ്ടിട്ടുള്ള പോലെ ഒരു പെൻഡൻറ്റ് പോലത്തെ ഉള്ള അങ്ങനത്തെ ബ്രേസ്ലെറ്റ്സ് ഉണ്ടായിരുന്നു. പക്ഷേ ഇതിന് വില കുറവായിരുന്നു കേട്ടോ. ഇരുപത് രൂപ, ഇരുപത്തിയേഴ് രൂപ, ഇരുപത്തഞ്ച് രൂപ അതൊക്കെയാണ് ഇങ്ങനെ മെറ്റൽ പോലത്തെയുള്ള അതിന് കണ്ടത്. ഈ ഇതിന് ട്വൻറ്റി സെവനോ അങ്ങനത്തെയൊക്കെ ആയിരുന്നു ഇങ്ങനെ പേള് മുത്തുകളുള്ള ബ്രേസ്ലെറ്റ്സിന്. അപ്പോൾ കുഞ്ഞിന് ഇങ്ങനത്തെ കിട്ടാതിരിക്കുകയായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഒരെണ്ണം എടുത്തു. അങ്ങനെ കുറേ കളക്ഷൻസ് ഉണ്ട്. മാലകളൊക്കെ ഉണ്ട്. മാലകളൊന്നും അത്ര ഇഷ്ടം സ്ഥിരം യൂസ് ചെയ്യാത്തത് കൊണ്ട് അവൾ അതൊന്നും എടുത്തില്ല. ഇങ്ങനെ ക്ലിപ്പുകളൊക്കെ ദേ ഇത് ഈ ഒരു ബൺ കെട്ടുന്നതെന്ന് തോന്നുന്നു, എനിക്കറിയില്ല ഇത് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന്. ഫോർട്ടി എയ്റ്റ് റുപ്പീസാണ് അതിനുള്ളത് കേട്ടോ. അങ്ങനെ ഒരുപാട് വില കുറവുള്ള വസ്തുക്കൾ നമ്മൾ കണ്ടു എന്നുള്ളതാണ്. ഇത് കണ്ടില്ലേ, ഇത് നമ്മൾ ഈ ബ്രൈഡിനും ഒക്കെ വെക്കുക, ഫങ്ഷനൊക്കെ ബാക്കിൽ മുടി കെട്ടിയതിന് ശേഷം വെക്കുന്ന തരത്തിലുള്ള അങ്ങനത്തെ ആക്സസറീസ്, അതുപോലെ ബണ്ണ് കെട്ടിയിട്ട് മിഡിലിൽ വെക്കുന്ന തരത്തിലുള്ള ക്ലിപ്പുകൾ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ഈ മാലകൾക്ക്, ഇത് ലെയർ മാല അങ്ങനത്തെ മാലകളൊക്കെയാണ്. ഇതിന് കുറച്ച് വിലയുണ്ട്, നൂറ്റി അൻപത് നൂറ്റി ഇരുപത്തിയെട്ട് ആ ഒരു റേറ്റിലാണ് ഈ മാലകളൊക്കെ കാണുന്നത് കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഈ ഭാഗങ്ങളൊക്കെ ഒന്ന് നന്നായിട്ട് തന്നെ എക്സ്പ്ലോർ ചെയ്തു. അവർക്ക് ആവശ്യമുള്ളതൊക്കെ വാങ്ങി. അത് കഴിഞ്ഞ് നമ്മൾ ചെരുപ്പുകളുടെ വേറൊരു സ്ഥലത്തേക്കാണ് എത്തിപ്പെട്ടത്. അവിടെ കയറി ചെല്ലുമ്പോൾ തന്നെ ഈ ഡബിൾ സ്ട്രാപ്പ് ഉള്ളതും നമുക്ക് ബാക്കിൽ ഹീൽസ് ഒന്നും ഇല്ലാത്ത ഫ്ലാറ്റ് മോഡലുള്ള ചെരുപ്പുകളാണ്. ചെരുപ്പുകളെല്ലാം തന്നെ ഇരുന്നൂറ് രൂപയിൽ താഴെയാണ് കേട്ടോ. നൂറ്റി അൻപത്തി ഒൻപത് രൂപ, നൂറ്റി നാൽപ്പത്തിയേഴ് രൂപ. ഇപ്പോൾ എടുത്തതിന് നൂറ്റി എൺപത്തഞ്ച് രൂപയായിരുന്നു. നൂറ്റി നാൽപ്പത്തിയേഴ്, നൂറ്റി മുപ്പത്തിയേഴ് ഈ കാണുന്ന രണ്ട് സ്ട്രാപ്പുള്ള ചെരുപ്പുകൾക്കൊക്കെ ആ ഒരു range one thirty seven, one forty seven. പിന്നെ ബാക്കിൽ സ്ട്രാപ്പ് വരുന്നതിനൊക്കെ വൺ ഫിഫ്റ്റി റേഞ്ചിലാണ് വരുന്നത്. ഈ കാണുന്നതെല്ലാം അങ്ങനെയുള്ള ചെരുപ്പുകളാണ്. നല്ല മോഡലുകൾ തന്നെയാണ് ഉണ്ടായിരുന്നത്. പിന്നെ ഷൂ മോഡലുകൾ ആയിട്ടുള്ള ചെരുപ്പുകളുണ്ട്. ഇപ്പോൾ ഇങ്ങനെ വില കുറവിലുള്ളത് കണ്ടപ്പോൾ അവർക്ക് വേണ്ടിയിട്ടും നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിൻ്റെ ക്വാളിറ്റി ശരിക്കും നമുക്കറിയില്ല, ഉപയോഗിച്ച് നോക്കിയാൽ തന്നെ അറിയുള്ളൂ. ഈ ആക്സസറീസൊക്കെ നമ്മൾ സാധാരണ ഷോപ്പിലൊക്കെ കാണുമ്പോൾ നമ്മൾ വാങ്ങിയിട്ടുള്ളതിനുമായിട്ട് നമ്മൾ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ അതുപോലെയൊക്കെ തന്നെയാണ് നമുക്ക് കാഴ്ചയിൽ കാണുന്നത്. പക്ഷേ എത്രത്തോളം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളത് ശരിക്കും ഉപയോഗിച്ച് നോക്കിയാൽ തന്നെ അറിയുള്ളൂ കേട്ടോ. ഞങ്ങൾ കുറച്ചൊക്കെ പർച്ചേസ് ചെയ്ത് പോന്നു. നമ്മൾ ഇതെന്തൊക്കെയാണ് എടുത്തതെന്നുള്ളത് ഷോർട്സൊക്കെ ആയിട്ട് വീഡിയോ ഇടാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ കൊച്ചു വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. വേറൊരു വീഡിയോ ആയിട്ട് വരാം.